ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചട്ടിപ്പത്തിരിയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു ബ്രെഡ് ടോസ്റ്റാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക് പൊടിയായിരുന്നു, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. കുറച്ച് പാലൊഴിച്ചെടുക്കുക. ഒന്നും കൂടെ പതപ്പിച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണ ഒഴിച്ച് എല്ലായിടത്തും തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ട് ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. 2 ബ്രെഡ് സ്ലൈസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് Soya chunks മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഞാൻ ഒരു ബ്രെഡ് സ്ലൈസ്, 2 ബ്രെഡ് സ്ലൈസും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മുട്ടക്കൂട്ട് ഇതുപോലെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സൈഡൊക്കെ ഒന്ന് കവറാവുന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുകളിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് വിതറി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു കുക്കർ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ ടിഫിൻ ബോക്സ് വെച്ചെടുക്കാം. മൂടി വെക്കാം. നന്നായിട്ട് മൂടി വെക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പ് തവ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. കുക്കർ എത്രത്തോളം ചൂടാക്കിയോ അത്രയും സമയം തന്നെ ഈ ഇരുമ്പ് തവ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇതിൻ്റെ അകത്ത് ഒന്നും കൂടെ വേവാനുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റും കൂടെ ബേക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടെ എടുത്ത് നോക്കാം. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് മേലെ മൊരിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പം നമുക്കിതൊരു പാനിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ 4 സൈഡും ഒന്ന് വിടുവിച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ചുറ്റും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് പതുക്കെ കമഴ്ത്തി കൊടുക്കണം കേട്ടോ. ഞാനിത് കമഴ്ത്തി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടില്ല. അതേസമയം ഇത് ചെറുതായിട്ടൊന്ന് കരിപ്പിടിക്കുകയും ചെയ്തിരുന്നു. ഇതൊന്ന് നമുക്ക് മൊരിയിച്ചെടുക്കാം. ചുറ്റൊന്ന് എണ്ണ ഒഴിച്ചെടുക്കാം. പ്രസ് ചെയ്ത് വെക്കാം. മൂടി വെക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. പാന് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ഒന്ന് കമത്തിട്ട് കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ സൈഡും കൂടെ മൊരിച്ചെടുക്കണം. ഒരു ചട്ടിപ്പത്തിരിയുടെ മോഡലിൽ ഉണ്ടാക്കാൻ നോക്കിയതാണ്. പക്ഷെ ബേക്ക് ചെയ്തപ്പോൾ അത് കറക്റ്റായിട്ട് വന്നില്ല. വേറെ ഒരു പ്രശ്നമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഇപ്പം നമ്മൾ 20 മിനിറ്റാണ് വെച്ചത് കേട്ടോ. പക്ഷേ ഞാൻ ഈ കുക്കർ തുറക്കുമ്പോഴേക്ക് ഒരു 2 മിനിറ്റും കൂടെ ആയി. അപ്പം 22 മിനിറ്റായി. അപ്പം അത്രയൊന്നും സമയം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 15 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ബേക്കായി കിട്ടും. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ബേക്ക് ചെയ്യുന്ന പാത്രത്തിലല്ല വെച്ചത്. ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി സ്റ്റീൽ പാത്രത്തിലാണ് വെച്ചത്. ചിലപ്പോൾ അതുകൊണ്ടാവാം ഇത് കറക്റ്റായിട്ട് ആവാത്തത്. എന്തായാലും ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അടിവശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് പതുക്കെ എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ, നിറയെ ഫില്ലിംഗ് ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, ഒന്ന് ചൂടാറട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ചൊക്കെ ഒരു പരിചയക്കുറവുണ്ടെങ്കിലും ടേസ്റ്റ് നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് മൈദ കൊണ്ടാണ്, ബ്രെഡും മൈദ കൊണ്ട് തന്നെയാണ്. പിന്നെ ബാക്കി ചേർക്കണ മുട്ട അതുപോലെ തന്നെ മസാലയൊക്കെ അതുപോലെ ചേർത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒരു ലെയർ കൂടെ വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ 4 പീസ് ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ 4 പീസ് ബ്രെഡ് വെച്ചിട്ട് എന്താ ചെയ്യാന്നുള്ള ചിന്തിക്കുമ്പോഴാണ് എനിക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ഐഡിയ തോന്നിയത്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ സോയ ചങ്ക്സ് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ മുട്ട നമുക്കെടുക്കാം, മുട്ട ചിക്കിയിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ എടുക്കാം, ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് എടുക്കാം. പച്ചക്കറിയാണ് ഇഷ്ടമെങ്കിൽ പച്ചക്കറി എടുക്കാം. പക്ഷേ പച്ചക്കറി എടുക്കുമ്പോഴും നമ്മൾ ഈ ഫില്ലിങ് ഇത് കവർ ചെയ്യാനായിട്ട് മുട്ട എന്തായാലും യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് മുഴുവനായിട്ടൊരു വെജ് സ്നാക്സ് ആണെന്ന് പറയാൻ പറ്റില്ല.